Unni Mukundan നായകനായെത്തിയ ഹനീഫ് അദേനി ചിത്രം മാർക്കോയ്ക്ക് വലിയ സ്വീകാര്യതയാണ് രാജ്യമെമ്പാടും ലഭിക്കുന്നത്. ബോളിവുഡിലെ വമ്പൻ റിലീസുകളെ പിന്നിലാക്കിയാണ് മാർക്കോയുടെ ഹിന്ദി പതിപ്പടക്കം റെക്കോർഡിട്ട് മുന്നേറുന്നത്. വമ്പൻ ബജറ്റിലെത്തിയ ബേബി ജോൺ ഉൾപ്പെടെയുള്ള ബോളിവുഡ് സിനിമകളുടെ സ്ക്രീനുകൾ പോലും marco സ്വന്തമാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ തേരോട്ടം തുടരുന്ന മാർക്കോയുടെ ഹിന്ദി പതിപ്പ് 10 കോടി ഗ്രോസ് കളക്ഷൻ നേടിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാള സിനിമയുടെ ഹിന്ദി പതിപ്പെന്ന നിലയ്ക്ക് ഇതൊരു റെക്കോർഡ് തന്നെയാണ്. ആഗോളതലത്തിലാകട്ടെ ചിത്രം ഇതിനോടകം 100 കോടി ക്ലബിലെത്തിക്കഴിഞ്ഞു. നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 40 കോടിയിലധികം രൂപയാണ് marco സ്വന്തമാക്കിയത്. തമിഴ്, തെലുങ്ക് ഭാഷാ പതിപ്പുകളിൽ നിന്നും marco മികച്ച പ്രതികരണങ്ങൾ നേടുന്നുണ്ട്. അതേസമയം marco നെറ്റ്ഫ്ലിക്സിലൂടെ OTTയിലെത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും റിലീസ് കഴിഞ്ഞ് 45 ദിവസത്തിന് ശേഷം നെറ്റ്ഫ്ലിക്സിൽ എത്തിയേക്കും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.